ഗൈസ്, മിക്കി ഇരിക്കുന്നുണ്ടോ? എന്താണ് ഒളിഞ്ഞിരിക്കുന്നേ? എന്തിനാണ് നീ ഒളിഞ്ഞിരിക്കുന്നത് ഇവിടെ? ഏ മിക്കി മോനെ, ഡ്യാ. ഗൈസ്, കുറേ നാളിന് ശേഷമാണ് മിക്കി വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സെറ്റ് ഇടുന്നിടത്ത്. ഡ്യാ വാന്നേ നീ വാ. അമ്മ അവനെ എടുത്തമ്മേ, അവനെ എടുത്തമ്മേ, കാണിച്ചു തരാം. അമ്മേ ഒന്നേ ഇങ്ങോട്ട്. ഗൈസ്, ഞാൻ കാണിച്ചു തരാവേ, വാ വന്നേ ഇങ്ങോട്ട്. നമ്മൾ തെറ്റ് കാണിച്ചാൽ ആരായാലും നമ്മൾ ശിക്ഷിക്കുന്നില്ലെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ നശിച്ചു പോകും. ഇതെന്തുവാ ഇത്? അമ്മ വീഡിയോ കളി. ഇത് കണ്ടോ, ഇവിടെ മൂത്രം ഒഴിച്ചുണ്ടോ?
അവന്റെ കുറ്റമല്ല.
ഏ അവന്റെ കുറ്റമല്ലോ. അമ്മ ഇങ്ങനെ അവനെ സപ്പോർട്ട് ചെയ്തോ?
അപ്പുറം ഇപ്പുറം കഥ അടിച്ച് അവൻ എങ്ങനെ പുറത്ത് മൂത്രമൊഴിക്കും?
അല്ല, ഈ കഥ വല്ലോ തുറന്നു കൊടുക്കുമായിരുന്നല്ലോ.
അത് മഴയായതുകൊണ്ട്.
ഡാ ഗൈസ്, മഴയായി കഴിഞ്ഞാൽ മണ്ണിൽ പോയി മൂത്രം ഒഴിക്കത്തില്ല. നിനക്ക് എന്താണ് വൃത്തി, ഇത്ര വൃത്തിയെന്നു നിനക്ക്? അവൻ മണ്ണിൽ പോകാൻ വയ്യത്തോണ്ടവന്. ഇതെന്ത്? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഗൈസ്, നിങ്ങളിനി ഏത് നല്ലപോലെ നോക്കുന്ന പട്ടിയാണെന്നുണ്ടെങ്കിലും തെറ്റ് കാണിച്ചാൽ വഴക്ക് വരണം, അല്ലെങ്കിൽ അവർ നശിച്ചു. നിൽക്കുന്നുണ്ടോ അവൻ തെറ്റ് കാണിച്ചിട്ട്? എന്തിനാണ് നീ മൂത്രം ഒഴിച്ചിവിടെ? അമ്മ വടി ഇങ്ങോട്ട് അമ്മ ജോ അമ്മ അമ്മേ അഹങ്കാരൻ. ഈ അമ്മയാണ് ഇവനെ നശി അമ്മ ഇങ്ങോട്ട് എന്തിനാണ് നീ നീ നശിപ്പിക്കരുത്, ഞാൻ കാലോട് പറയുക.
നിങ്ങളൊക്കെ ഞാൻ എന്തടിക്കണം അപ്പൊ ഇങ്ങനെ ആയിരുന്നെങ്കിൽ?
അമ്മ അങ്ങനെയല്ല, അമ്മ തെറ്റ് കാണിച്ച് അവനെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ പിന്നെ റിപ്പീറ്റ് ചെയ്യും സാധനം.
പോട്ടടാ, ഇത്രയും വഴക്ക് പറഞ്ഞാൽ മതിയടാ.
ഗൈസ്, ഇതാണല്ലോ, ഇതാണ് ഇങ്ങനെ ഒരു തള്ളയുണ്ടെങ്കിലുണ്ടല്ലോ, പോയി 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 തീർന്ന്.
അയ്യോ, ഇങ്ങനൊരു തള്ളയാണോ ഞാൻ? ഞാൻ ഇങ്ങനൊരു തള്ളയാണോ? പോടാ.
ആ ഫ്രണ്ട് കണ്ടോ, എടുത്തേക്കുന്നുണ്ടോ മൂത്രം?